ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കട്ടപ്പന കുമളി ഭാഗത്തു നിന്ന് വരുന്ന റോഡാട്ടോ. ഇതിന്റെ നേരെ എതിർവശമാണ് കല്ലുമ്മേക്കല്ലല്ലേ മോഹൻലാൽ പാറയ്ക്ക് പോകുന്നത്. ഈ പോകുന്ന റോഡ് എറണാകുളം അടിമാലി റൂട്ടാട്ടോ. ആ റൂട്ടിൽ നിന്നിന്റെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. ഇതെന്ന് വെച്ചാൽ റോഡ് പുതുതായിട്ടൊരു റോഡ് പണിതിട്ടുണ്ട്. ആ റോട്ടിൽ കൂടി നമ്മൾ കല്ലുമ്മേക്കല്ലിന്റെ ഭാഗം വരെയുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. അത് അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന റോഡാണ്. അപ്പോൾ ടൂറിസ്റ്റുകളെയൊക്കെ സംബന്ധിച്ച് നല്ലൊരു വഴി നമുക്കിപ്പോൾ കിട്ടിയിരിക്കുവാണ്. ഈ വഴിയിൽ കൂടി നല്ല സ്മൂത്തായിട്ടങ്ങ് പോന്നു കഴിഞ്ഞാൽ 100-250 മീറ്റർ അങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ കല്ലുമ്മേക്കല്ലിലേക്ക് പോകുന്ന ഭാഗത്തേക്ക് അങ്ങ് ചെല്ലും. അധികം വളവോ തിരിവോ ഒന്നും ഇല്ലാത്ത നല്ലൊരു അടിപൊളി വഴിയാണ്. നമ്മുടെ കല്ലുമ്മേക്കല്ലെന്ന് പറഞ്ഞാൽ കല്ലിന്റെ പുറത്ത് വലിയൊരു പാറയുടെ പുറത്ത് ഒരു പാറ, അതിന് മുകളിൽ വീണ്ടും ഒരു പാറ. കണ്ടാൽ വളരെ അതിശയകരമായ രീതിയിലുള്ള ഒരു പാറയുടെ മുകളിൽ പാറയുടെ മുകളിൽ പാറയിരിക്കുന്നു. അതാണ് ഈ കല്ലുമ്മേക്കല്ല് എന്ന് പറയുന്നത്. നമ്മൾ അടിമാലി അല്ലെ എറണാകുളം റൂട്ടിൽ നിന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് നമുക്ക് റോഡ് സൈഡിൽ നിന്ന് നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റുന്നൊരു കല്ലാണ് ഈ കല്ലുമ്മേക്കല്ല്. ഏത് മനുഷ്യനെ സംബന്ധിച്ച് വളരെ അതിശയകരമായ രീതിയിലുള്ളൊരു കാഴ്ചയാണ് ഈ കല്ല് നമ്മൾ റോഡേ പോകുമ്പോഴത്തേക്ക് കാണുന്നവർക്ക്. അത് നമ്മൾ തൊട്ടടുത്ത് കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ വഴി കൂടെ ഇങ്ങ് പോരുന്നു. ഇങ്ങ് പോകുന്നുണ്ടല്ലോ, ഇവിടെ വരുമ്പോഴത്തേക്ക് അങ്ങ് പോകണ്ട, ഇഞ്ചവരെ കുത്തിന് ഇതാണ്ട് ഇവിടെ കൊണ്ടത് ഈ പോസ്റ്റിന്റെ ഭാഗത്ത് ഇതൊരു വീട്ടിലേക്കുള്ള വഴി, വീട്ടിലോട്ട് കയറി പോയി കണ്ടൊരു ബോർഡ് ഇരിക്കുന്നുണ്ടോ? ആ ബോർഡിന്റെ ഇടത്ത് സൈഡിൽ കൂടെ ഒരു നടപ്പ് വഴിയുണ്ട്. അതിലെ ഒരു 100-100 മീറ്റർ മിച്ചം അങ്ങ് നടന്ന് നടക്കാൻ പറ്റുന്നവർ മാത്രമേ വരാവുള്ളൂ കേട്ടോ. കാലുവേനയൊക്കെ ഉള്ളവരൊന്നും വരരുത്, ഇച്ചിരി നടക്കേണ്ടി വരും, 100-250 മീറ്റർ നടക്കേണ്ടി വരും. അതുകൊണ്ട് ആ വഴിയിലങ്ങ് കയറി പോയി കഴിഞ്ഞാണല്ലോ കല്ലുമ്മേക്കല്ല് നമുക്ക് കാണാൻ പറ്റും. കല്ലുമ്മേക്കല്ല് നല്ല വിശാലമായിട്ടുള്ള പ്രദേശങ്ങളാണ്, കാഴ്ചയ്ക്ക് നല്ല ഭംഗി തരുന്ന പ്രദേശങ്ങളാണ്. അങ്ങനെ പെരിയാർ വാലി മുതൽ നമ്മൾ പെരിയാർ ഒഴുകുന്നത് വളരെ ദൂരെ നിന്ന് കാണാൻ പറ്റും. അവിടെ നിന്ന് ദൂരെ ദൂരെ സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇടുക്കി ഡാമിന്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും, എറണാകുളത്തിന്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും, നമുക്ക് രാജാക്കാട് അല്ലെങ്കിൽ മൂന്നാർ അങ്ങനെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുകൂടാണ്ട് നമുക്ക് മുരിക്കാശ്ശേരി ഭാഗങ്ങൾ കാണാൻ പറ്റും. ആ കല്ലിന്റെ മുകളിൽ കയറി ആ കല്ലിനടുത്ത് ചെന്ന് കഴിഞ്ഞാൽ വളരെ വിശാലമായ രീതിയിൽ നമുക്ക് കണ്ണിന് നല്ല കുളിർമ തരുന്ന രീതിയിൽ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതങ്ങോട്ടേക്ക് പോകുന്ന വഴി ഇതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കല്ല് കാണാൻ പോകുമ്പോഴത്തേക്ക് കുഞ്ഞു കുട്ടികളെയും കൊണ്ട് വളരെ പ്രായമായിട്ടുള്ള ആൾക്കാരെയും കൊണ്ട് പോകരുത്. വഴികൾ ഇച്ചിരി മോശമാണ്. പിന്നെ ആ പ്ലേസും ശകലം ഡേഞ്ചറാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പോവുക, അവിടെ പോയി കാഴ്ചകൾ കാണുക, തിരിച്ചു വരിക. തിരിച്ചു വന്നു കഴിഞ്ഞാണല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇടത്തേക്ക് പോകുന്ന വഴി കട്ടപ്പന റൂട്ട്, വലത്തേക്ക് പോകുന്ന വഴി എറണാകുളം അടിമാലി റൂട്ട്. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം. Okay, thanks.